നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാട്ടിലെ ഒഴിവുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. പത്തനംതിട്ടയിലെ ഒരു വ്യാപാര സ്ഥാപനത്തിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ് സ്റ്റാർട്ടിങ്ങിൽ. ഇതിന്റെ ഏജ് ബിലോ മുപ്പത് വയസ്സ് വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. Number nine double four six one three eight six double eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ലേഡീസ് പാർലറിലേക്ക് ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. അമ്പാടി ബ്യൂട്ടി പാർലർ, ചാത്തന്നൂർ, കൊല്ലം. ഒഴിവുകൾ: ബ്യൂട്ടീഷ്യന്റെ ഒരൊഴിവ്, ഹെയർ ഡ്രസ്സറുടെ ഒരൊഴിവ്, ബ്യൂട്ടീഷ്യൻ ട്രെയിനിയുടെ രണ്ടൊഴിവ്. അപ്പൊ ഇതിന് ലേഡീസ് സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. വർക്ക് ചെയ്യാനുള്ള കഴിവിനനുസരിച്ചാണ് സാലറി ലഭിക്കുക. ട്രെയിനിങ് കഴിഞ്ഞവർക്കും എക്സ്പീരിയൻസ് ഉള്ളവർക്കും മുൻഗണനയുണ്ട്. ഇതിന്റെ ശമ്പളം വരുന്നത് എണ്ണായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. ഇതിനിടയ്ക്കായിരിക്കും ശമ്പളം. അവരുടെ വർക്ക് സ്കിൽ അനുസരിച്ചാണ് ശമ്പളം കൊടുക്കുക. കൂടാതെ ഇൻസെന്റീവ് ഉണ്ട്, അക്കോമഡേഷൻ ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven nine zero two seven nine eight four one three. Phone number കൂടിയുണ്ട്, triple nine five seven nine eight four one three. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. എറണാകുളം വാഴക്കാലയുള്ള ജെൻസ് ഹോസ്റ്റലിലേക്ക് ഒരു കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. ജെൻസിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഹോസ്റ്റലിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ടൂ വീലർ ഓടിക്കാൻ അറിയാവുന്നവരും ആയിരിക്കണം. ഇപ്പൊ സാലറി വരുന്നത് ഇരുപതിനായിരം മുതൽ ഇരുപത്തി രണ്ടായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven zero one two one three zero nine double four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. മൂവാറ്റുപുഴയിൽ മൂന്ന് പേരുള്ള ഒരു വീട്ടിലേക്ക് വീട്ടുജോലിക്ക് ആളെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight nine five zero two nine one double zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. പത്തനംതിട്ടയിൽ പ്രവർത്തിക്കുന്ന ടൂർസ് ആൻഡ് ട്രാവൽസിലേക്ക് പരിചയസമ്പന്നയായ ലേഡി സ്റ്റാഫിനെയും ടെലികോളറിനെയും ആവശ്യമായിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം യോഗ്യത പ്ലസ് ടു, കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. Phone number nine six double three one five nine zero three seven.
ഹെവി ഡ്രൈവേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six zero three four one two three. ഇതിന്റെ ലൊക്കേഷൻ ബ്രൈറ്റ് ഗ്ലാസ് ട്രേഡേഴ്സ്, അമ്പലമുകൾ, എറണാകുളം. കോയമ്പത്തൂരിലേക്ക് സെക്യൂരിറ്റി ജോലി ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ സാലറി വരുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏജ് ലിമിറ്റ് ഇരുപത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. മന്ത്ലി നാല് ഓഫ് ഉണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഡ്യൂട്ടി ടൈം പന്ത്രണ്ട് മണിക്കൂറാണ്. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലേക്കാണ് ഇത് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട phone number double eight zero seven three six eight four eight five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എല്ലാ ജില്ലക്കാർക്കും അവസരമുണ്ട്. ഓഗസ്റ്റ് പത്തിന് മുമ്പായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. ജില്ലാ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ നിയമനം വരുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാം. ഡ്രീംസ് ഗ്രൂപ്പിന്റെ വിവിധ തസ്തികകളിലേക്ക് പതിനെട്ടിനും ഇരുപത്തിയെട്ടിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക് നിരവധി അവസരങ്ങളുണ്ട്. താമസവും ഭക്ഷണവും അവിടെ ഉണ്ട്. അപ്പൊ ഒഴിവുകൾ packing, billing, store keeper, helper, supervisor, telecaller, store in charge, company staff, office staff, front office staff. ഇത്രയും ഒഴിവുകളുണ്ട്. ഇതിന്റെ സാലറി വരുന്നത് പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. അപ്പം കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number seven five one zero two four three zero three six. ഒരു നമ്പർ കൂടിയുണ്ട്, nine six double three double zero two seven two nine. ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.